തൃശ്ശൂർ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി എല്ലാവന്മാരും. എന്റെ കുഞ്ഞ് കണ്ടോ, കണ്ടോ തൃശ്ശൂർ കണ്ടെങ്കിൽ ഇനി കണ്ടോ, അതാ മനുഷ്യത്വം ജയിച്ചത്. എന്റെ കുഞ്ഞ് മനുഷ്യത്വമുള്ള കുഞ്ഞായോണ്ട് തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു. അല്ലാതെ നിങ്ങൾ മാമൻ കള്ളുകുടിയനൊക്കെ കാര്യം ശരിയാ, പക്ഷെ എന്റെ കുഞ്ഞ് ജയിച്ചു കണ്ടോ. നിങ്ങളൊക്കെ പറയും മാമൻ കള്ളുകുടിയന്, പക്ഷെ തൃശ്ശൂർ ജയി. സത്യമായിട്ട് സന്തോഷം കൊണ്ട് കരയണോ ചിരിക്കണോ എന്ന്. എന്റെ കുഞ്ഞ് ജയിച്ചു കണ്ടോ. എന്റെ കുഞ്ഞ് അതാ അതാ സത്യം ജയിക്കുക. എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ പറയാൻ, മാമൻ ചിലപ്പോൾ ചത്തുപോകായിരിക്കും. അതാ മോൻ ആ മനുഷ്യത്വം കാണിക്കണം. തൃശ്ശൂര് എടുത്തു സത്യം, പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഈ നമ്മുടെ ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യം മക്കളെ ശരിയാക്കി കൊടുക്കണം കേട്ടോ. മാമൻ ചിലപ്പോ ചത്തു, എന്റെ മക്കള് മറക്കല്ലേ. സത്യമായിട്ട് വയ്യ കുഞ്ഞെ, മാമനെന്തോ ചെയ്യണമെന്നും അറിയത്തില്ല എനിക്ക്. മാമന് കള്ളു കുടിക്കാൻ രാവിലെ തൊട്ട് കള്ളു കുടിക്കും, വിഷമമുണ്ട്. എന്റെ പൊന്നോനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. എന്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കും.